Kerala ത്തിലെ കെ എസ് ഇ ബി മുൻകൈയെടുത്ത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ നോക്കുകുത്തിയായി മാറിയെന്ന് കോൺഗ്രസ് നേതാക്കൾ. കോടികൾ ധൂർത്തടിച്ച ഈ പദ്ധതികൾ സി ബി I അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ചാർജ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധിച്ചു. വൈദ്യുതി ബസ്സുകൾ ഉൾപ്പെടെ വൈദ്യുതി ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ പാരമ്പര്യേതര ഊർജ്ജ ഫണ്ട് ഉപയോഗിച്ച് കെ എസ് ഇ ബി സബ്സ്റ്റേഷനുകൾക്കും വൈദ്യുതി ഓഫീസുകൾക്കും അരികിൽ നൂറുകണക്കിന് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചത്. പക്ഷേ പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോൾ തന്നെ നിലവിൽ ഡെൽറ്റ കമ്പനി സ്ഥാപിച്ച ചാർജിംഗ് ഉപകരണങ്ങൾ കാലഹരണപ്പെട്ടിരുന്നു. ഈ ഉപകരണങ്ങൾ വെച്ച് ചാർജ് ചെയ്യുന്ന വാഹനങ്ങളും നിരത്തിലിറങ്ങാതെയായി എന്നും കോൺഗ്രസ് ആരോപിച്ചു. പുതിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ നിലവിലെ സ്റ്റേഷനിൽ സാധിക്കാത്ത അവസ്ഥയിൽ ചാർജിംഗ് ഉപകരണങ്ങൾ മുഴുവനായി മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ടി വരും. നിലവിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് എങ്കക്കാട് സ്റ്റേഷനു വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. ഒരു വാഹനം പോലും ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടെ ചാർജ് ചെയ്യാൻ സാധിച്ചില്ല. എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ പദ്ധതിയുടെ പ്രവർത്തനം വിലയിരുത്തി. കോടികൾ ധൂർത്തടിച്ച പദ്ധതി സംബന്ധിച്ച് സി ബി I അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
കെ എസ് ഇ ബിയുടെ ഒരു പുതിയ വരുമാന സോഴ്സ് എന്നുള്ള നിലയ്ക്ക് Kerala ത്തിലെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് Kerala ത്തിലെ ബഹുഭൂരിപക്ഷം സബ്സ്റ്റേഷനുകളോടും കെ എസ് ഇ ബി ഓഫീസുകളോടും ചേർന്ന് ഇതുപോലുള്ള ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. പാരമ്പര്യേതര ഊർജ വികസനത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ Kerala ത്തിന് അനുവദിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഈ രീതിയിലാണ് ഇപ്പോൾ Kerala ത്തിൽ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു സാങ്കേതിക തകരാറും ഇതിലുണ്ടാവേണ്ട കാര്യമില്ല. ഇവിടെ നോക്കാൻ ഒരാൾ പോലും ഇല്ല.
ഇത് സംബന്ധിച്ച പരാതികൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നൽകുമെന്ന് കെ അജിത് കുമാർ അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, A S Hamza, Sasi Mangalam, Baburaj Kanderi, C R Radhakrishnan, K H Siddique എന്നിവർ സ്ഥലം സന്ദർശിച്ചു. T C V news, Vadakkanchery.